രാഹുൽ, ഈ അല്ലു അർജുന്റെ പുഷ്പ 2 സിനിമ ഇറങ്ങിയപ്പം ഭയങ്കര വിവാദങ്ങളോട് കൂടിയാണ് ആ സിനിമ ഇറങ്ങുന്നതിന് മുൻപും ഇറങ്ങിയപ്പോഴും ഇറങ്ങിയതിന് ശേഷവും ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ് ആ സിനിമ പല പല കാരണങ്ങൾ കൊണ്ട്.
അതെ.
ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുഷ്പ 2-നെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ അറിഞ്ഞതല്ലേ പുഷ്പ 2 ഇറങ്ങിയ സമയത്ത് തിയേറ്ററിൽ പ്രദർശിപ്പിച്ചപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു.
അതെ.
അല്ലു അർജുൻ പ്രദർശനത്തിന് വന്നപ്പോൾ അതിലേറെ തിരക്ക്. അപ്പൊ അതിൽ പെട്ട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട കഥ വരെ നമ്മൾ കേട്ടതാണ്, വാർത്ത വരെ.
അതെ.
അപ്പം ഒരു സ്ത്രീ അങ്ങനെ തിരക്കിൽപ്പെട്ട് മരിച്ച വിവരം അല്ലു അർജുൻ അറിഞ്ഞപ്പോൾ അല്ലു അർജുൻ അതിനോട് പ്രതികരിച്ചത്, ഇനി എന്തായാലും സിനിമ ഒന്നുകൂടെ ഹിറ്റായിട്ട് ഓടും എന്നാണ് MLA ആയിട്ടുള്ള അക്ബറുദ്ദീൻ ഒവൈസി പറഞ്ഞ അദ്ദേഹത്തിന്റെ വാദം അതാണ്. ഒരാള് നമ്മുടെ എന്താ പറയാ, ഇപ്പം രാഹുൽ ഒരു സിനിമ ചെയ്ത് അത് പുറത്തിറങ്ങി അത് കാണാൻ ആളുകൾ വന്നു, ആ തിക്കിലും തിരക്കിലും പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുക? അനുശോചനം പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ നമുക്കതൊരു തീരാ ദുഃഖമായിരിക്കും.
അതെ.
പക്ഷെ അതിനെ നേരെ മാർക്കറ്റിംഗ് തരത്തിലേക്ക് ചിന്തിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്?
സിനിമയെ സംബന്ധിച്ച് സിനിമ എപ്പോഴും ഒരു ബിസിനസ് ടൂളാണ്. ആളുകളെ സംബന്ധിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് ടൂള് സിനിമയാണ്. ആളുകളുടെ ഇടയിലോട്ട് ആ സിനിമാക്കാരെ നമ്മൾ കാണുന്നത് കണ്ടിട്ടില്ലേ? ആളുകൾ എപ്പോഴും ഒരു സിനിമാക്കാരൻ വന്നു കഴിഞ്ഞാൽ തന്നെ ആളുകൾ എപ്പോഴും കൂടും. ഒരു സാധാരണ ഒരു സിനിമയിൽ അഭിനയിച്ച ഒരാളാണെങ്കിൽ പോലും ഇപ്പോൾ ഉദ്ഘാടനങ്ങൾക്ക് വേണ്ടി സെലിബ്രിറ്റികളായി പോകുന്നൊരു കാലമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവരെല്ലാം ഇതിനൊരു ബിസിനസ്സായിട്ട് കാണുന്നൊരു ഇതാണ്. പിന്നീട് അദ്ദേഹം ഒരു MLA ആണ് ഈ ഒരു വാദം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് എത്രത്തോളം ശരിയാണ് എന്ന് നമുക്ക് ഒരിക്കലും അറിയത്തില്ല. കാരണം ഇതുകൂട്ട് ഒരുപാട് കോൺട്രവേഴ്സികൾ ഇപ്പോഴും വരുന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമുക്കൊരിക്കലും ആ ഒരു കാര്യത്തെ വിശ്വസിച്ച് പറയാൻ കഴിയില്ല. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആ ഒരു വിവരം അറിഞ്ഞതിന് ശേഷം അല്ലു അർജുൻ ആ കുടുംബത്തിന് ഒരു ധനസഹായം പ്രഖ്യാപിച്ചു.
അത് പക്ഷെ ആളുകളുടെ വായ അടപ്പിക്കുന്ന ഒരു എന്താ പറയാ, കുറച്ച് പണം എടുത്ത് വായി തിരുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊന്നും മിണ്ടില്ല എന്നുള്ളൊരു നയമല്ലേ അത്?
അതെ, അങ്ങനെ ആയിരിക്കാം. നമ്മുടെ കാലാകാലമായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യം അതാണല്ലോ. ഒരു വിഷയം നടന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിലൊരാൾക്ക് ജോലി കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നീട് അതിനെപ്പറ്റി സംസാരിക്കത്തില്ല. ആ ഒരു വിഷയം അതോടെ കഴിഞ്ഞു പോകും. അവർക്കൊരു പ്രതിഫലം കിട്ടാതാവുമ്പോഴാണ് അവർ വീണ്ടും വിഷയങ്ങളുമായിട്ട് വരുന്നത്.
ശരിയാണ്. കാരണം ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലയ്ക്ക് നമുക്ക് അവിടെ വേറെ ഒന്നും ചെയ്യാനില്ല. ഇപ്പൊ നമ്മളാണെങ്കിലും ആ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് എന്താണ് ഇപ്പൊ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുക? ധനസഹായം തന്നെ ഉള്ളൂ. അത് ശരിയാണ്.
അതെ.
അല്ലാതെ ആ മരിച്ചുപോയ ആൾക്ക് പകരമാവാനോ അല്ലെങ്കിൽ അവിടെ ആ ഒരു പൊസിഷൻ അല്ലെങ്കിൽ ആ ഒരു മരിച്ചുപോയ ആളുടെ സ്ഥാനത്തെ എന്താ പറയാ ഒന്നും വെച്ച് നമുക്ക് അടയ്ക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നികത്താൻ പറ്റില്ല.
അത് നമുക്കൊരിക്കലും അതിനെ ഒന്നും പറയാൻ കഴിയില്ല. ഇപ്പൊ ഞാൻ നിൽക്കുന്നു, ഞാനുമായി ബന്ധപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ നമുക്ക് ഓൾറെഡി ഒരു വിഷമം ഉണ്ടാവും. നമ്മുടെ ഒരു കാര്യത്തിന് വന്നിട്ട് ഒരാൾ മരിച്ചുപോയി. പക്ഷെ നമുക്കതിനകത്ത് പിന്നീടൊന്നും ചെയ്യാൻ കഴിയില്ല. ഒന്ന് ആ ഒരു കുടുംബത്തിന് തണലാവുക, അല്ലെങ്കിൽ കാവലാവുക, അത് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ. അതിനപ്പുറത്തേക്ക് ഒരാൾ അതിനകത്ത് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? ആ ഒരു കുടുംബത്തെ ചേർത്ത് പിടിക്കുക അല്ലാതെ അയാൾക്ക് ഒരു മകനെ പോലെ എപ്പോഴും ഡെയിലി പോയി വീട്ടിൽ പോയി അവർക്ക് ചോറ് കഴിച്ചോ ആഹാരം കഴിച്ചോ എന്നൊന്നും ചോദിക്കാൻ കഴിയില്ലല്ലോ.
ശരിയാണത്.
നമ്മൾ എപ്പോഴും കാണുന്നതാണ് ഇത്. ഒരു കുടുംബത്തെ സംബന്ധിച്ച് ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയൊരാൾ പോയി കഴിയുമ്പോൾ ആ കുടുംബത്തിന് വേണ്ടതൊരു താങ്ങാണ്. അല്ലെങ്കിൽ ആ സാമ്പത്തികപരമായിട്ട് നമുക്കറിയാം, സാമ്പത്തികമാണ് എല്ലാത്തിനും അടിസ്ഥാനം.
അടിസ്ഥാനം
ഇപ്പം നമുക്ക് ആഹാരം കഴിക്കണം, നമുക്ക് ജീവിച്ചു പോകണമെങ്കിലും നിത്യചെലവിന് സാമ്പത്തികം വേണം. അപ്പം അതാണ് ഒരു കുടുംബത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ അത്യാവശ്യം. പക്ഷേ ആ ഒരു കുടുംബത്തെ സംബന്ധിച്ച് ആ ഒരു വ്യക്തി ബന്ധങ്ങൾക്ക് അത്രയും വാല്യൂ ഉള്ളത് കൊണ്ട് നമ്മൾ ആ കുടുംബത്തിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ പോയി കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുണ്ടാവും. പക്ഷെ അത് ഒരു കുടുംബത്തെ സംബന്ധിച്ച് ആ കുടുംബത്തിന് മാത്രമായിരിക്കും ആ ഒരു വിഷമം ഉണ്ടാകുന്നത്. അപ്പൊ അല്ലു അർജുൻ ആ ഒരു വിഷമം ഉണ്ടാകണമെന്ന് പറയുന്നത് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല.
അതിനെ തെളിയിക്കുന്ന തരത്തിലായിരുന്നു ഈ എന്താ നേരത്തെ ഞാൻ പറഞ്ഞ ആ MLAയുടെ അക്ബറുദ്ദീൻ ഒവൈസിയുടെ വാദം വരുന്നത്. അതായത് യുവതിയുടെ മരണശേഷവും അല്ലു അർജുൻ സിനിമ കാണുന്നത് തുടരുകയും തന്റെ ആരാധകർക്ക് നേരെ കൈവീശി കാണിച്ച ശേഷവുമാണ് അദ്ദേഹം തിയേറ്റർ വിട്ടതെന്നുമാണ് അക്ബറുദ്ദീൻ ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹം എന്താ പറയാ, പിന്നെ ഈ സംഭവം തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവം അല്ലു അർജുനെ അറിയിച്ചപ്പോൾ ഇനി ഏതായാലും സിനിമ ഹിറ്റായിക്കോളും എന്നായിരുന്നു നടന്റെ പ്രതികരണമെന്നും അദ്ദേഹം ആരോപിച്ചു. The show must go on എന്ന് പറയുന്ന പോലെയാണ് അദ്ദേഹം ഇതിനോട് പ്രതികരിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അതെ,
ഒരാൾ മരിച്ചു, അതും തൻ്റെ സിനിമ കാണാൻ വന്നിട്ടാണ്, അതല്ലെങ്കിൽ അദ്ദേഹം ആ സിനിമ കാണാൻ വന്നപ്പോൾ അതിനെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി, നമുക്കറിയാം രാഹുൽ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ തന്നെ ഒരു ചെറിയ നടനാണെങ്കിലും ചെറിയ നടിയാണെങ്കിലും ചെറിയ നടി നടൻ എന്ന ചെറിയ റോൾ ചെയ്ത ആളാണെങ്കിൽ പോലും അവർക്കൊരു സെലിബ്രിറ്റി സ്റ്റേറ്റസ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ആളുകളുടെ തിക്കും തിരക്കുമായിരിക്കും അവരെവിടെ സമൂഹത്തിന്റെ എവിടെ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും. അപ്പൊ ഇത്രയും വലിയൊരു ഫെയിമുള്ളൊരു നടൻ എന്താ പറയാ അപ്രതീക്ഷിതമായി അത് അല്ലെങ്കിൽ ആവശ്യമായ സുരക്ഷാ നടപടികളൊന്നും കൂടാതെ ഒരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുമ്പോൾ ഇത്തരത്തിൽ സംഭവിക്കുക എന്ന് പറയുന്നത്
പക്ഷെ അവിടുത്തെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ഇടപെടേണ്ടത് സ്റ്റേറ്റ് പോലീസ് ആയിരുന്നു. നമുക്കറിയാം, അല്ലു അർജുനെ പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യം മാധ്യമങ്ങൾ മുഴുവൻ വാർത്തകളായിരുന്നു. പക്ഷെ അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കൂട്ടുള്ള ഒരു ഷോകൾ വരുമ്പോൾ അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ വരുന്ന വലിയ ഫങ്ഷൻസ് വരുമ്പോൾ അവിടുത്തെ ഈ സെക്യൂരിറ്റി സിസ്റ്റം കൈ നോക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വമാണ്?
അവിടുത്തെ സേനയുടെ അല്ലെങ്കിൽ പോലീസ്,
അതെ, അവിടുത്തെ സംവിധാനങ്ങളാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്.
സുരക്ഷാ സേന.
ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇന്റർപോളിന്റെ ആണെങ്കിലും പല പല ന്യൂസുകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒരു സംസ്ഥാനത്തിന്റെ കീഴിൽ ഇതുകൂട്ട് വലിയൊരു പരിപാടി നടക്കുമ്പോൾ അവിടുത്തെ പോലീസോ സംവിധാനങ്ങളോ ഇത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ വീഴ്ചയാണ്. അതേസമയം ഇവർ അറിയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതുമുണ്ട്. അങ്ങനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വന്ന് ഈ സെക്യൂരിറ്റി സംവിധാനങ്ങൾ കൃത്യമായി നോക്കേണ്ടത് ഇവരുടെ ഉത്തരവാദിത്വമല്ലേ? അവിടുത്തെ പോലീസ് സംവിധാനത്തിന്റെ ഉത്തരവാദിത്വമല്ലേ? അവരുടെ ഒരു വീഴ്ച കൂടിയല്ലേ ഇത് ഉണ്ടായത്?
ഇതിപ്പോ ഞാൻ പറയട്ടെ, ഇത് എന്താ പറയാ, നമ്മളിപ്പോ നേരത്തെ പറഞ്ഞല്ലോ, അല്ലു അർജുൻ ആണെങ്കിലും ഏത് സെലിബ്രിറ്റി ആണെങ്കിലും ഒരു ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ഷോ നടത്തിയപ്പോ ഒരാൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായ വരവിൽ ആ തിക്കിലും തിരക്കിലും പെട്ട ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം ആണ് ധനസഹായം കൊടുക്കുക എന്നുള്ളത്, അല്ലാതെ ഒന്നും ചെയ്യാനില്ല.
അതെ
പക്ഷേ പൊതുവെ നമ്മൾ കാണുന്ന ഒരു കാര്യം, അതായത് ഈ രാഷ്ട്രീയത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഒരാളുടെ പക്ഷത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഉള്ള നടൻ നടി എന്നല്ല, അതിനപ്പുറത്തേക്ക് മന്ത്രിമാരായിക്കോട്ടെ, അപ്പൊ അവരുടെ പക്ഷത്തു നിന്നൊക്കെ എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനെതിരെ സംസാരിക്കാൻ വേണ്ടി ആരെങ്കിലും ഒക്കെ ആയിട്ട് പ്രത്യക്ഷപ്പെടും. അവർ സംസാരിച്ച തെറ്റോ ശരിയോ വോട്ടെവർ, അതിനെങ്ങനെങ്കിലും ഒരു പ്രതിപക്ഷം പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതൊരു എതിർപക്ഷം, ഒരു എതിർചേരി എവിടുന്നെങ്കിലും പൊങ്ങി വരും എന്നുള്ളതാണ്.
അതെ
കാരണം നമ്മളിപ്പം ഏറ്റവും ലാസ്റ്റ് ഞാനും വേറെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചിയും കൂടെ നടത്തിയൊരു ചർച്ചയിൽ ഞങ്ങൾ പറയുന്നുണ്ടായി, എ വിജയരാഘവൻ എന്ന് പറയുന്ന മന്ത്രി, അദ്ദേഹം ഈ റോഡ് സൈഡിൽ തന്നെ ഒരു വേദി കെട്ടി അവിടെ എന്താ പറയാ അദ്ദേഹത്തിന്റെ സമ്മേളനത്തിന്റെ പ്രസംഗം നടത്തിയ സമയത്ത് ആളുകൾ അദ്ദേഹം പറഞ്ഞത് കംപ്ലീറ്റ് അബ്സേർഡിറ്റിയാണ്, അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയാ ഒരു അർത്ഥവും ഇല്ലാത്ത കാര്യങ്ങളാണ്. അതായത് ആളുകൾ നടന്നു പോട്ടെ, എന്തിനാ ഇപ്പൊ കാറി പോണത്, അല്ലെങ്കിൽ ഞായറാഴ്ചകളിൽ പോകുന്ന ആളുകളൊന്നും അത്യാവശ്യക്കാരല്ല, അവരൊക്കെ അവരുടെ എന്താ പറയാ ഇൻലോസിനെ കാണാൻ പോകുന്നവർ മാത്രമാണ്.
അതെ
അതും വളരെ മ്ലേച്ഛകരമായ ഭാഷയിലാണ് അദ്ദേഹം പറയുന്നത്, അമ്മായിയമ്മയെ കാണാൻ പോകുന്ന ആളുകളാണ്, വേറെ അത്യാവശ്യമൊന്നുമില്ല എന്നുള്ള തരത്തിലൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഫുൾ ബ്ലണ്ടറാണ് സംസാരിച്ചത്.
അതെ.
പക്ഷെ അതിനെ എതിർത്ത് ആളുകൾ ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഇപ്പം ഈ എന്താ പറയാ, അത് പക്ഷെ അദ്ദേഹം അർഹിക്കുന്നുണ്ടെന്നുള്ളത് മറ്റൊരു വിഷയമാണ്.
മറ്റേ സിനിമയിൽ പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഗാന്ധിജിയെ കൊണ്ട് കൊന്നതിന് വരെ രണ്ട് പക്ഷമുള്ളൊരു നാടാണ് നമ്മുടെ നാട്.
അമ്മയെ തല്ലിയാലും 2 വർഷം എന്ന് പറയുന്ന പോലെയാ.
അതെ, കാരണം എല്ലാ കാര്യത്തിനും ഇപ്പോൾ ഒരാൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വിജയരാഘവൻ അത് പറഞ്ഞു, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അതിനെ പ്രതികൂലിക്കുന്ന ഒരുപാട് പേരുമുണ്ട്. പക്ഷെ അതേ സംബന്ധം അതേ കൂട്ട് തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. എല്ലാ കാര്യത്തിലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പെർസെൻറ്റേജ് ഓഫ് ആളുകൾ കാണും, അതിനെ
എതിർക്കുന്ന
എതിർക്കുന്ന ഒരു പക്ഷം ആളുകളും കാണും. അത് എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ ഉണ്ട്. ഇപ്പൊ അല്ലു അർജുന്റെ കാര്യത്തിൽ വരുവാണെങ്കിലും അല്ലു അർജുനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അല്ലു അർജുനെ ക്രൂശിക്കുന്ന ഒരുപാട് പേരുമുണ്ട്. അതെന്തായാലും നമ്മുടെ നാട്ടിൽ ഇത് നടന്നുകൊണ്ടേയിരിക്കും. അതിൽ നമുക്കൊരിക്കലും ഒന്നും പറയാൻ കഴിയില്ല.
അദ്ദേഹം ഈ ഇപ്പൊ രാഹുൽ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം പെട്ടെന്ന് അവിടെ എന്താ പറയാ അദ്ദേഹത്തിന്റെ ഷോ കാണാൻ വന്നതും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു അപ്രതീക്ഷിതമായ വരവിനെ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ആളുകൾക്ക് സർപ്രൈസ് ആവട്ടെ.
അതെ
കാരണം പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ ആളുകളുടെ തിക്കുന്ന, നമ്മൾ പണ്ട് കൊച്ചിയിൽ തന്നെ സണ്ണി ലിയോൺ എന്തോ ഉദ്ഘാടനത്തിന് വരിക എന്ന് പറഞ്ഞപ്പോ ഒരു വലിയ ഏരിയ തന്നെ ഇങ്ങനെ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുക ആളുകളെ കൊണ്ട്.
അതെ
അപ്പൊ അങ്ങനെ ഒരു രംഗം സൃഷ്ടിക്കേണ്ട, ആളുകൾ സർപ്രൈസ്ഡ് ആവട്ടെ, ആ വന്ന ആളുകൾ മാത്രം കാണട്ടെ എന്നൊക്കെ ആയിരിക്കും അദ്ദേഹം കരുതിയിരിക്കുക.
പക്ഷേ എന്താ പറയാ, അങ്ങനെ ഒരു സംഭവം നടന്നപ്പോ അതിനെ ഈ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹം അങ്ങനെയൊന്നും ധരിച്ചു കാണില്ല, അല്ലെങ്കിൽ ഒരാൾ മരിക്കണം എന്ന് കരുതിയല്ലോ ഒരാൾ ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാം.
അതെ.
അതല്ലാതെ ഇപ്പം ഇദ്ദേഹത്തെ പോലെ, അതായത് ഈ MLA പോലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അല്ലു അർജുനെ പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. അദ്ദേഹം ആ കൊല്ലപ്പെട്ട സ്ത്രീയെയോ മകനെയോ തിരിഞ്ഞു നോക്കിയില്ല, അതിനെക്കുറിച്ച് അന്വേഷിച്ചതുമില്ല. ഞാനും ആയിരങ്ങൾ പങ്കെടുക്കുന്ന പൊതുസമ്മേളനങ്ങൾക്ക് പോകാറുണ്ട്, അവിടെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാറുമുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ MLAയുടെ ആരോപണം ശുദ്ധ അസംബന്ധമാണെന്നും വ്യാജ പ്രചരണമാണെന്നും ദൃക്സാക്ഷികളും ആരാധകരും പറയുന്നുണ്ട്. അപകടം നടന്നെന്ന് അറിഞ്ഞ ഉടനെ താരം ജാഗ്രത പുലർത്തിയിരുന്നുവെന്നും സംഭവം നടന്ന ഇത്രയും ദിവസത്തിന് ശേഷം MLA ഇങ്ങനെ പറയുന്നത് മറ്റെന്തോ ഉദ്ദേശം വെച്ചാണെന്ന് ആണ് ആളുകൾ ആരോപിക്കുന്നത് എന്നാണ്.
അതെ, ഞാനിപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഇതുകൂട്ട് ഒരുപാട് കോൺഫറൻസുകൾ എപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എന്താണ് നടന്നതെന്ന് എനിക്കോ അനുപമയ്ക്കോ ഇത് അറിയത്തില്ല. അപ്പം നമുക്ക് രണ്ടുപേർക്കും അറിയാത്തൊരു കാര്യത്തെ പറ്റി നമ്മൾ അദ്ദേഹം ആ ഒരു സമയത്ത് അങ്ങനെയായിരുന്നു ചെയ്യേണ്ടത്, ഇങ്ങനെയായിരുന്നു ചെയ്യേണ്ടത് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം നമുക്ക് ആ ഒരു സാഹചര്യത്തെ പറ്റി അറിയത്തില്ല. പിന്നീട് അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്. ഒരു സെലിബ്രിറ്റി വരുന്നിടത്ത് എന്തായാലും 10 പേര് കൂടും. ആ 10 പേര് കൂടുമ്പോൾ വലിയൊരു സംഘർഷങ്ങൾ തന്നെ ഉണ്ടാവാൻ ഒരു സാധ്യത ഉണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു തിക്കും തിരക്കിലും ഒരു ആൾ മരിക്കുമ്പോൾ അദ്ദേഹത്തിന് അതിനെപ്പറ്റി ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് അദ്ദേഹത്തിന് മാത്രം കുറ്റമല്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ഒരു സിസ്റ്റത്തിന്റെ കൂടെ അല്ലെങ്കിൽ നിയമത്തിന്റെ ഇതിൽ ഭേദഗതി വരുത്തി വലിയൊരു മാറ്റം ഉണ്ടാക്കണം. സെലിബ്രിറ്റികൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഇത്ര ഫോഴ്സ് ഉണ്ടാവണം, ഇത്ര അല്ലെങ്കിൽ ഇത്ര പോലീസ് സംവിധാനങ്ങൾ, ഇത്ര സേന ഉണ്ടാവണം എന്ന് എന്തെങ്കിലും ഒരു നിയമം പുറപ്പെടുവിക്കണം. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് പോകുമ്പോൾ ആ എല്ലാ സ്ഥലത്തും ഇതുകൂട്ട് സുരക്ഷ ഒരുക്കി പോകാൻ കഴിയും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം അല്ലു അർജുനെ കൂട്ടുള്ള ആളുകളുള്ള സ്ഥലത്ത് അവരുടെ തന്നെ സെക്യൂരിറ്റി ഫോഴ്സുകളുണ്ട്. ഇപ്പോൾ സ്റ്റേറ്റ് സെക്യൂരിറ്റി ഇല്ലെങ്കിലും അവരുടേതായിട്ടുള്ള സെക്യൂരിറ്റി ഫോഴ്സുകളുണ്ട്. അവർ ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, കടുത്ത തിരക്ക് വരുമ്പോൾ അത് ആരെ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അപ്പോൾ ആളുകളെ സംബന്ധിച്ച് നമ്മൾ പല ഫങ്ഷൻസും പോകുന്നതാണ്. ഈ തിക്കും തിരക്കും ഉണ്ടാകുമ്പോൾ നമുക്ക് അതിനകത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല.
അപ്പൊ എന്ത് തന്നെയായാലും കോൺട്രവേഴ്സികൾ ഒരിക്കലും എൻഡ് ചെയ്യില്ല എന്നുള്ളതാണ് നമുക്ക് ഇത്തരം സംഭവങ്ങളിലൂടെ മനസ്സിലാവുന്നത്.